നമസ്കാരം. ടാരോട്ട് insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരേപോലെ കാര്യങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. ചിലർക്ക് കരിയറിലായിരിക്കാം, റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ മണി മാറ്റേഴ്സ്, എവിടെ തന്നെയായാലും ഒരേപോലെ കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന് ഒരേ പാറ്റേൺ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. അത് എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇത് വിട്ടുകളയുക. ആദ്യത്തെ കാർഡ്, എന്ത് പാറ്റേൺ ആണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത് എന്നും ജീവിതത്തിൽ ഇത് എപ്പോൾ തുടങ്ങി എന്നും ബ്രേക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നും ഇതിനുള്ള ഒരു ഔട്ട്കം അല്ലെങ്കിൽ ഗൈഡൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു പാറ്റേൺ, അതായത് ജീവിതത്തിൽ ചില കാര്യങ്ങൾ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളോ തടസ്സങ്ങളോ, എവിടെ പോയാലും ഒരു തടസ്സമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്ലീസ് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് നിൽക്കേണ്ട അവസ്ഥകളാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ഒരു ഡയറക്ഷൻ, യഥാർത്ഥത്തിൽ എവിടെ പോകണമെന്ന ഒരു ഡയറക്ഷൻ അറിയാണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതായി കാണാം. ഇത് നിങ്ങളുടേതായ ഒരു ഇൻറ്റ്യൂഷൻ ഉള്ള വ്യക്തിയാണ് എന്നും നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സ്വയമായി ക്ലാരിറ്റിയോട് കൂടി മുന്നോട്ട് പോകുവാൻ കഴിവുള്ള വ്യക്തിയാണ് എന്നും കാണുന്നു. പക്ഷെ ആ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതിൽ ഒരു മാറ്റം നിങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. കാരണം നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാതെ അകപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റമാണ് ഇവിടെ പറയേണ്ടത്. ഇത് എപ്പോൾ തുടങ്ങി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം കാലിൽ കാര്യങ്ങൾ ആയി മുന്നോട്ട് പോയി തുടങ്ങിയപ്പോൾ തന്നെ, അത് കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴാവാം ചിലർക്ക്, അല്ലെങ്കിൽ സാമ്പത്തികമായി കാര്യങ്ങൾ സ്വയം കൈകാര്യം ചെയ്തു തുടങ്ങിയപ്പോഴോ, അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ തുടക്കത്തിൽ തുടങ്ങി ഈ പാറ്റേൺ ആവർത്തിച്ചു കൊണ്ട് ഇരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ പണം നഷ്ടമുണ്ടാവുകയും അതിനെ ഓർത്ത് ദുഃഖിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴും കാണുന്നത്. കരിയറിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോവുക, നിങ്ങൾക്കായി വിചാരിച്ചിരുന്ന അവസരങ്ങൾ മറ്റുള്ളവർ നേടിക്കൊണ്ടു പോവുകയും നിങ്ങൾ അവിടെ തഴയപ്പെടുന്ന അവസ്ഥയുമാണ് കാണുന്നത്. ഇതെല്ലാം ഓർത്ത് ദുഃഖിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അതിൽ നിന്ന് ഒരു മാറ്റവും ഒരു മാനസാന്തരമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതിന് പല കാര്യങ്ങളും ധൈര്യത്തോടു കൂടി നിങ്ങൾ നേരിടേണ്ടത് ഉണ്ട് എന്നും ഒരു ആത്മപരിശോധന നിങ്ങൾക്ക് നടത്തേണ്ടതും ആണ്. ഇവിടെ ഈ കാർഡ് കാണുന്നത് സ്വയമായി ഈശ്വരൻ്റെ ഒരു ആഹ്വാനമാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലെ സോൾ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ അടിച്ചമർത്തപ്പെട്ട വേദനയോടുകൂടി നമ്മളെ സോളിനെ കൂടി വിഷമിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റമായി നിങ്ങൾ സ്വയം ഉയർന്ന് എഴുന്നേറ്റുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ബ്രേക്ക് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു ബാലൻസ് ആണ് ആവശ്യം എന്ന് കാണുന്നു. പല കാര്യങ്ങളും ജീവിതത്തിൽ ബാലൻസ് ഇല്ലാണ്ട് പോകുന്നതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു ഈശ്വരന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഏഞ്ചൽസിന്റെ അനുഗ്രഹമുണ്ട് എന്ന് കാണാം. ഈ വ്യക്തിയുടെ പുറകിൽ അതിൻ്റെതായ ഒരു സൂചനയാണ് കാണുന്നത്. നിങ്ങൾ ഈശ്വര അനുഗ്രഹം ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് കാണുന്നു. ഇത് ഒരു ജീവിതം തിരിച്ചു പിടിക്കുവാനായി ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്കാണ് ഈ കാർഡ് സാധാരണയായി വരിക. ജീവിതത്തിൽ വളരെ താളം തെറ്റി നിൽക്കുന്ന അവസ്ഥയിൽ ഒരു തിരിച്ചുവരവിന് ശ്രമിക്കുമ്പോഴാണ് ഈ കാർഡ് വരുന്നത്. നിങ്ങൾക്ക് ഈശ്വര ബന്ധമുള്ള വ്യക്തിയാണെന്നും നിങ്ങൾ ഒരു സന്തുലിതാവസ്ഥയിൽ പോകണം എന്ന്, ഒരു ബാലൻസോട് കൂടി പോകണം എന്നുമാണ് പറയുന്നത്. ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിക്കുകയും ശാന്തതയോടുകൂടി കാര്യങ്ങളെ കണ്ടറിഞ്ഞ് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുവാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യവും ബാലൻസോട് കൂടി പോവുക, ഒന്നിനും അമിത പ്രാധാന്യമില്ലാണ്ട്, അതായത് സാമ്പത്തിക കാര്യങ്ങളിലായാലും എന്തിലായാലും ബാലൻസ് കീപ്പ് ചെയ്ത് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെ ഔട്ട്കമ്മായി വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡാണ്. ഈ ഇത് കാണുന്നത് നിങ്ങൾ കൂടിച്ചേർന്ന് മറ്റുള്ളവരോട് കൂടിച്ചേർന്ന് കാര്യങ്ങൾ പ്രവർത്തിക്കാനും ഒരു ടീം ലീഡർഷിപ്പിൽ കാര്യങ്ങളെ പ്രവർത്തിക്കാനും കരിയറിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുന്നത്. അതിനുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഒരു ടീച്ചിങ് മേഖലയിലുള്ള ചില വ്യക്തികളെ ഇവിടെ കാണാം. അവർക്ക് ആ ജോലി തിരിച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലി സമ്പാദിക്കുവാനോ സാധിക്കും എന്ന് കാണുന്നു. നിങ്ങൾക്ക് ഇനി കൂടിച്ചേരലുകളും സന്തോഷങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും എന്നും അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റുവാൻ സാധിക്കും എന്ന് പറയുന്നു. മറ്റുള്ളവരോട് കൂടിച്ചേർന്ന് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയും ബാലൻസ് കീപ്പ് ചെയ്യുവാനുമാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന സന്ദേശം.
നിങ്ങളുടെ ജീവിതം എല്ലാവിധത്തിലും സുഖവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.